പുലി വന്ന് ഇവിടെ വീടിന് മുന്നിൽ കൂടെ സാധാരണ നമ്മുടെ വളർത്തുന്ന മൃഗങ്ങൾ നടക്കും പോലെയാണ് പുലി നമ്മുടെ വീട്ടിൽ കൂടെ കയറി നടക്കുന്നത്. ഇവിടെ ജീവിക്കാൻ പറ്റണ്ടേ? എന്ത് സ്ഥിതിയാണ് വയനാട് ജില്ലയിൽ? കാടും നാടും വേർതിരിക്കണം. ഞങ്ങൾ മൃഗങ്ങളെ കൊന്നൊടുക്കി എല്ലാം അവസാനിപ്പിക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നു. മൃഗങ്ങൾ ഇരിക്കട്ടെ, മൃഗങ്ങളും വേണം. ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ വയനാട്ടിൽ. കർഷകർക്ക് ജീവിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ക്ഷീര കർഷകർ. ആകപ്പാടെ കർഷകർ പിന്നെ രക്ഷപ്പെടുന്നത് ഈ പശുവിനെ ആടിനെയും കൊണ്ടാണ്. വയനാട് ജില്ലയിലെ ജനങ്ങൾ ക്ഷീരമേഖല കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതും അവിടെ ഈ കടന്നാക്രമണമാണ്. ഇവിടെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള ഇതിനൊക്കെയാണ് അടിയന്തരമായി ഭരണഘടന നിയമങ്ങൾ മാറ്റേണ്ടത്. ഇവിടെ അടുത്തുള്ള 3 സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുക. കാരണം രാവിലെയാണ് ഇതിനെ പിടിച്ചവരൊക്കെ പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. 144 പ്രഖ്യാപിച്ചു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കുനിഞ്ഞിരുന്ന് പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കടുവയെ ആക്രമിച്ച് അയാളെ തിന്നത്. ഒരു ഉദ്യോഗസ്ഥനെ പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ട് കാണും. ഞങ്ങൾക്ക് രാത്രി 5 മണി കഴിഞ്ഞാൽ വെടിവെക്കാൻ പറ്റില്ല. 5 മണി കഴിഞ്ഞാൽ ഈ സാധനം പുറത്തിറങ്ങും. ശാശ്വത പരിഹാരം വരാൻ പോകുന്ന നാളുകളിൽ വയനാട് ജില്ലയെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഗവൺമെൻറ്റുകൾക്കുണ്ട്. ഗവൺമെൻറ്
ഇന്നലെ രാവിലെ ഭയങ്കര ഭീതി പെടുത്തിയൊരു സംഭവമായിരുന്നു. ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്താണ് ശരിക്ക് സംഭവിച്ചത്?
അല്ല, അത് തന്നെയാണ് അതിൻ്റെ കാര്യം. ഇന്നലെ ഭയങ്കര ഭീതിയായിരുന്നു, ഇന്ന് കുറച്ച് ആശ്വാസമുണ്ട്. അത് തന്നെയാണ് പറയാനുള്ളത്. അത് ഇന്നലെയൊക്കെ ഇവിടുത്തെ സംഭവം പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ കണ്ടു കാണും. അത് ജനങ്ങൾ വയലൻ്റായിരുന്നു. ജനങ്ങൾ വയലൻ്റാകാതിരിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ വയനാട്ടിൽ. കർഷകർക്ക് ജീവിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ക്ഷീര കർഷകർ. ആകപ്പാടെ കർഷകർ പിന്നെ രക്ഷപ്പെടുന്നത് ഈ പശുവിനെ ആടിനെയും കൊണ്ടാണ്. അതിന് മറ്റുള്ള മേഖലകളൊക്കെ നമുക്ക് പരാജയമാണ്. കൃഷി എല്ലാം പോയി, കൃഷിയൊന്നും കിട്ടുന്നില്ല, സാധനങ്ങൾക്ക് വിലയില്ല, ഉള്ളത് തന്നെ നമുക്കൊന്നും കിട്ടുന്നില്ല, എല്ലാം നശിച്ചുപോയി. കാപ്പിയില്ല. ആകപ്പാടുണ്ടായിരുന്ന കാപ്പിയും മുളകും ഇഞ്ചിയും കൊണ്ടൊക്കെയാണ് ജീവിച്ചത്. അതൊക്കെ ഓരോ തരത്തിലും ഒരു തരത്തിലും മറ്റൊരു തരത്തിലും പരാജയമാണ്. ഇപ്പോൾ രക്ഷപ്പെട്ടുന്നത് ആകപ്പാടെ എന്താണ്? വയനാട് ജില്ലയിലെ ജനങ്ങൾ ക്ഷീരമേഖല കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതും അവിടെ ഈ കടന്നാക്രമണമാണ്. അവിടെ ഇപ്പോൾ പുലി വന്ന ഒരു പശുവിനെ ഇത് ഒരു ദിവസം രാത്രി കൊണ്ട് 4 പശുവിനെയാണ് ഈ 4 ദിവസമായിട്ട് കൊന്നത്. 3 ദിവസം കൊണ്ട് 4 പശുവിനെയാണ് കൊന്നത്. അതുപോലെ തന്നെ ആട്. ഈ വീട്ടിൽ ഇന്നലെ പുലി വന്ന് ഭയങ്കര വീടാണ്, നിങ്ങൾ വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ടാവും. പുലി വന്ന് ഇവിടെ വീടിന് മുന്നിൽ കൂടെ സാധാരണ നമ്മുടെ വളർത്തുന്ന മൃഗങ്ങൾ നടക്കും പോലെയാണ് പുലി നമ്മുടെ വീട്ടിൽ കൂടെ കയറി നടക്കുന്നത്. ഇവിടെ ജീവിക്കാൻ പറ്റണ്ടേ? എന്ത് സ്ഥിതിയാണ് വയനാട് ജില്ലയിൽ? അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാതെ മുന്നോട്ട് പോകും. ഇപ്പോൾ താൽക്കാലികമായൊരു വിഷയം വന്നു, തൽക്കാലം അവർക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ കൊടുത്തുകൊണ്ടൊക്കെ എവിടെ എത്തും? ഇതിപ്പോൾ താൽക്കാലിക ഒരു ആശ്വാസത്തിന് എന്തെങ്കിലും പൈസ കൊടുക്കുക എന്നല്ലാതെ അയാൾക്ക് വന്ന നഷ്ടം, ഉദാഹരണത്തിന് ഇവിടെ ബെന്നിക്ക് തന്നെ ഇപ്പോൾ ഒരു 2.5 ലക്ഷം രൂപയുടെ നഷ്ടം ഈ മൃഗങ്ങളുടെ നഷ്ടമുണ്ട്. ഈ 2.5 ലക്ഷം രൂപ കൊടുത്താലും അതിന് പരിഹാരമാവുന്നില്ല. കാരണം അയാൾ എത്ര വർഷം അതുകൊണ്ട് ജീവിക്കേണ്ടതാണ്?
എത്രയോ വർഷം പശു കാല് കറന്ന് ജീവിക്കേണ്ട അയാളുടെ പിന്നെ ജീവിത സാഹചര്യമാണ് ഇല്ലാതെയായിപ്പോയത്. അപ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിയാണ്, വിചാരിച്ച പോലെയല്ല. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് ഫെൻസിങ് ആണെങ്കിൽ ഫെൻസിങ് സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം നിയമങ്ങൾ മാറ്റി എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത് പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം 10-50 വർഷം മുൻപുണ്ടാക്കിയ നിയമം ഇന്ന് മാറ്റി എഴുതാൻ മറ്റു കാര്യങ്ങളൊക്കെ നിയമം ഭരണഘടനയൊക്കെ മാറ്റാൻ ചില ആളുകൾ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഇതെവിടെ ഞാൻ പറയാതെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ട് പറയാം. കാരണം ഇവിടെ ഇപ്പോൾ എന്താണ് ആവശ്യം? ഇവിടെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള ഇതിനൊക്കെയാണ് അടിയന്തരമായി ഭരണഘടന നിയമങ്ങൾ മാറ്റേണ്ടത്. അത് മാറ്റാൻ ആരും ശ്രമം നടത്തുന്നില്ല. എന്തായാലും ഇതിന് അടിയന്തരമായിക്കൊണ്ട് ഈ ഫെൻസിങ് ഉണ്ടാക്കിക്കൊണ്ട് ഈ മേഖലയിൽ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാകണം, സ്വൈര്യമായി ജീവിക്കാനുള്ള, കർഷകർ പണിയെടുത്ത് ജീവിക്കാനുള്ള. ഇത് പുറത്തും പറ്റുന്നില്ല. സ്കൂൾ കുട്ടികൾക്ക് ഇന്നിപ്പോൾ സ്കൂള് ഇവിടെ അടുത്തുള്ള 3 സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുക. കാരണം രാവിലെയാണ് ഇതിനെ പിടിച്ചവരൊക്കെ പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. 144 പ്രഖ്യാപിച്ചു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇന്ന് സ്കൂളുകളൊക്കെ അവധിയാണ്. കാരണം ഇന്നലെ മുതൽ കുട്ടികൾ കാരണം ഭീതിയിലാണ്. അത് ആ ഒരു സ്ഥിതി വിശേഷം വളരെ
ഇതിനു മുമ്പ് ഈ മേഖലയിൽ ഇതുപോലെ കടുവയുടെ സാന്നിധ്യമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുണ്ടായിട്ടുണ്ട്. ഇതിന് മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അന്നേരമൊക്കെ ഈ പറഞ്ഞ മാതിരി ചെറിയ ചെറിയ പിന്നെ വിഷം പറഞ്ഞിട്ട് ഒന്നിനെ ഒന്ന് ഇവിടെ അടുത്ത് എന്തായാലും ഇവിടെ ഇത്രയും ഒരു ഭീകരമായ അന്തരീക്ഷം ഈ മേഖലയിൽ കടന്നുകയറ്റം ഉണ്ടായിട്ടില്ല. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത മേഖലയിൽ ഇപ്പം തൊട്ടപ്പുറത്ത് വാഗേരി ഉണ്ടായിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് നമ്മുടെ ഈ പിന്നെ മൂടക്കൊല്ലി ഉണ്ടായിട്ടുണ്ട്, ഇരുളത്തുണ്ടായിട്ടുണ്ട്, തൊട്ടപ്പുറത്ത് നെയ്ക്കുപ്പ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കേണിച്ചിറയിലേക്ക് കടുവ വരുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട് ഒക്കെ അതിനെ പിന്നെ നമ്മൾ പല വിധത്തിലും ആട്ടി ഓടിച്ചങ്ങ് പോയിരുന്നു. പക്ഷേ ഇതിപ്പം ഇവിടുന്ന് പോകുന്നില്ലല്ലോ, സ്ഥിരതാമസമാക്കി മാറുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു ശാശ്വതം.
അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് വാകേരിയിൽ ഒരാളെ പ്രജീഷിനെ കടുവ കൊന്നത്. അത് ഇതിന്ന് ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
പ്രജീഷിനെ എന്താ, അതും ഒരു ക്ഷീര കർഷകനായിരുന്നു. ഇത്ര പിന്നെ ഇവിടുന്ന് വെറും 10 കിലോമീറ്റർ പോലും ഇല്ല. അയാൾ എന്താണ് ഇതാണ് സ്ഥിതി. അയാൾ രാവിലെ പുല്ലരിയാൻ പോയതാണ്. പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞിരുന്ന് പുല്ലരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കടുവയെ ആക്രമിച്ച് അയാളെ തിന്നത്. പകുതി മുക്കാലോളം തിന്നു കഴിഞ്ഞിട്ട് എന്നിട്ട് എന്താണ് ഉണ്ടായത്? എന്നിട്ടും ആ പുലിയെ വെടിവെക്കാൻ വേണ്ടി ഇതുപോലെ ഉത്തരവിട്ടിട്ട് ഒരാഴ്ച വെടിവെക്കാതെ നടന്നു. അത് സാധനം കൂട്ടിൽ കയറ്റി അതിനെ കൊണ്ടുപോയി മറ്റെവിടെയോ കൊണ്ടുവിടുകയത്. അപ്പോൾ അതുകൊണ്ട് ഈ എന്ത് ചെയ്താലും കടുവയെ വെടിവെക്കണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നില്ല, വെടിവെക്കുന്നില്ല. അതിന് മറ്റെന്തൊക്കെയോ നിയമങ്ങളും തടസ്സങ്ങളും. ഇപ്പം തന്നെ ഒരു ഉദ്യോഗസ്ഥനെ പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ട് കാണും, ഞങ്ങൾക്ക് രാത്രി 5 മണി കഴിഞ്ഞാൽ വെടിവെക്കാൻ പറ്റില്ല. 5 മണി കഴിഞ്ഞാൽ ഈ സാധനം പുറത്തിറങ്ങുള്ളൂ. 5 മണി കഴിഞ്ഞാൽ ഞാൻ വെടിവെക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അതിന് വെടിവെക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാരണം ഇവിടെ 5 മണി കഴിഞ്ഞാൽ വെടിവെക്കാൻ പറ്റില്ല, 3 മണിക്ക് ശേഷം ഡോക്ടർക്ക് മയക്ക് വെടിവെക്കാനുള്ള ഉത്തരവില്ല എന്നാണ് പറയുന്നത്. എന്ത് നിയമമാണിത്? പിന്നെന്തിനാണ് അങ്ങനെ ഒരു ഉത്തരവുണ്ടാക്കുന്നത്? നമുക്ക് നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവ് തരും. ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് പിന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. 2 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉത്തരവ് തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ജനങ്ങളെയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ പൊതുപ്രവർത്തകർ അവരുമായിട്ട് ഇടപെട്ട് എല്ലാവരും മാറ്റിയത്. അല്ലെങ്കിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാകുമായിരുന്നു. വാഹനങ്ങളടക്കമുള്ള പിന്നെ ഫോറസ്റ്റ് ജീപ്പുകളടക്കം വാഹനങ്ങൾ ആക്രമിക്കുന്ന തരത്തിലേക്ക് പോയപ്പോൾ ഞങ്ങളാണ് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കി. പക്ഷേ ഞങ്ങൾക്കൊക്കെ അത് പിടിച്ചു നിൽക്കാൻ സമയമുണ്ട്, ഒരു പരിധിയുണ്ട്. അത് കഴിയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകും, ജനമേറ്റെടുക്കും. ജനമേറ്റെടുത്താൽ പിന്നെ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിലേക്ക് കാര്യങ്ങൾ വളരെ ഡേഞ്ചറാണ്. ഇതിന് ശാശ്വത പരിഹാരം വരാൻ പോകുന്ന നാളുകളിൽ വയനാട് ജില്ലയെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഗവൺമെൻറ്റുകൾക്കുണ്ട്. ഗവൺമെൻറ്റുകൾ അത് അടിയന്തരമായി ചെയ്യാതെ താൽക്കാലികം കണ്ണിൽ പൊടിയിടുന്ന സംവിധാനങ്ങളുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല.
അടിയന്തരമായി സൗര ജീവിതത്തിന് അടിയന്തരമായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ്.
തീർച്ചയായിട്ടും ഫെൻസിങ് ആണെങ്കിൽ ഫെൻസിങ്, കാടും നാടും വേർതിരിക്കുന്ന സംവിധാനം കാലങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാടും നാടും വേർതിരിക്കണം. ഞങ്ങൾ മൃഗങ്ങളെ കൊന്നൊടുക്കി എല്ലാം അവസാനിപ്പിക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നു. മൃഗങ്ങൾ ഇരിക്കട്ടെ, മൃഗങ്ങളും വേണം. പക്ഷേ അവർക്ക് ജീവിക്കാനുള്ള ഒരു സ്വൈര്യ ജീവിതത്തോട് ജീവിക്കാനുള്ള അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കട്ടെ. കാടിൽ തന്നെ അവസരമുണ്ടല്ലോ. കാടിലുള്ള വനാന്തരം നമ്മൾ ഇന്ന് വയനാട് ജില്ലയിൽ പകുതി മുക്കാലോളം വനമാണ്. ആ വനത്തിലേക്ക് അവിടെ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. ജനങ്ങളെ ആക്രമിക്കാൻ പറ്റരുത്. ഞങ്ങൾക്കിപ്പം മൃഗങ്ങളെ കൊന്നൊടുക്കണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ അങ്ങനത്തെ ഒരു പിടിവാശിയൊന്നുമില്ല. മൃഗങ്ങളും വേണമെന്നാണ് നാട്ടിൽ. പക്ഷേ അതിനെ അതിൻ്റേതായ ഇടങ്ങളിൽ സംരക്ഷിക്കണം. ജനങ്ങൾക്ക് ജനങ്ങളുടേതായ ഇടങ്ങളിൽ സ്വൈര ജീവിതത്തിനുള്ള അവസരം ഉണ്ടാക്കണം.